ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ തന്തൂരി ചിക്കനാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തതാണ്. ഇനി ഇതിലേക്കൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് നോക്കുക, എന്നിട്ട് പിന്നെ കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചിക്കൻ ഒന്ന് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ മൈദ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കൈയും കൊണ്ടൊന്ന് പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടെ ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ചിക്കനിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം, ഉള്ളിലും എല്ലായിടത്തും നല്ല പോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മുടെ കുബൂസിൻ്റെ ഒപ്പവും പൊറോട്ടേൻ്റെ ഒക്കെ ഒപ്പവും കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾ ഓവർനൈറ്റ് അല്ല വെക്കുന്നതെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ നേരമെങ്കിലും ഇതുപോലെ മസാല തേച്ച് വെക്കണം. എന്നാലേ ആ ചിക്കനിലൊക്കെ മസാല നല്ലപോലെ പിടിക്കുള്ളൂ. അതല്ല രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അതിൽ മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. അപ്പം ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നല്ല പോലെ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് കാലൊന്ന് തമ്മിൽ കൂട്ടി കെട്ടുകയാണ്. എന്നാലേ ഉള്ളൂ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ അതൊന്ന് ഒതുങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ കാലൊക്കെ ഒന്ന് കൂട്ടി കെട്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനിത് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഴയൊരു ഗ്യാസ് സ്റ്റവിൻ്റെ ഉള്ളിലത്തെ ഒരു റിങ് ഉണ്ടായിരുന്നു പഴയത്. അപ്പോൾ അതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കൻ വെക്കാനായിട്ട് ഒരു അലുമിനിയത്തിൻ്റെ അടപ്പും കൂടെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനിയാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അടപ്പിലെ വിസിലും അതുപോലെ തന്നെ ഗ്യാസ് കിറ്റും നമ്മൾ മാറ്റണം. എന്നിട്ട് വേണം നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിലിടുക. അത് കഴിഞ്ഞതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കുക്കർ ഇവിടെ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിത് തുറന്ന് നോക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കിനിതൊരു പപ്പടക്കോലുകൊണ്ട് ചിക്കൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്തോന്നറിയാൻ നമുക്കൊരു പപ്പടക്കോലുകൊണ്ട് കുത്തി നോക്കാം.
അപ്പോൾ ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം ഉപ്പില്ലാത്ത ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഈ ചിക്കൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു സൈഡായാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ആയിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒന്ന് ചെറുതായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ കുബൂസിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.